രണ്ട് അധ്യാപകരെ വിദ്യാർത്ഥികളെന്ന് പറയുന്ന ആളുകൾ, അതും ആ കോളേജിൽ പഠിക്കുന്ന ആളുകളുമല്ല, കേറി ഇതുമാതിരി തല്ലുകയാണ്. എന്തൊരു പേക്കൂത്താണ്! നാണമാവുന്നില്ലേ അഫ്സൽ ഇത് കണ്ടിട്ട്?
എന്തേ?
വയോധികരായ രണ്ട് അധ്യാപകരെ ക്ലാസ്സിൽ കയറി, സോറി ഓഫീസിൽ കയറി തല്ലിയിട്ട് പിന്നെ അതിനകത്ത് രണ്ട് പക്ഷം, എന്ത് രണ്ട് പക്ഷമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ഇനിയിപ്പോ അധ്യാപകൻ നിങ്ങളെ തല്ലി എന്നുള്ളതാണല്ലോ, നിങ്ങളുടെ ഒരു നേതാവിനെ അധ്യാപകൻ തല്ലി എന്നുള്ളതാണല്ലോ പ്രശ്നം. ഇനി അധ്യാപകൻ തല്ലി എന്ന് വെച്ചോളൂ, ഞാൻ ആ വാദത്തെ തള്ളുന്നില്ല, തല്ലി എന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി സംഘടന ഇങ്ങനെ പ്രതികരിക്കുമോ?
കംപ്ലീറ്റ് അഹങ്കാരികൾ.
പണ്ടാരാണ്ടോ പറഞ്ഞ പോലെയാ നിന്റെ കാര്യം. എന്തിനാണപ്പാ എന്നെ തല്ലണ? ഞാനേതായാലും ഗുണം പിടിക്കില്ല.
എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് കർണപടം ഓട്ടോറിക്ഷ അടിച്ച് തകർന്നാണോ?
കെ പി രമേശനും പ്രിൻസിപ്പളും ഒക്കെ ബി ജെ പിക്കാരാണെന്ന് വെച്ചോളൂ.
ശ്രീ അഭിലാഷ്, ഞാനൊന്ന്
സി സി ടി വിക്ക് രാഷ്ട്രീയമില്ലല്ലോ.
അല്ല, അത് പിന്നെ
എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ. സി സി ടി വിയിലെല്ലാം വളരെ വ്യക്തമാണ്. എസ് എഫ് ഐയുടെ പ്രവർത്തകർ, അതും ആ കോളേജിലെ വിദ്യാർത്ഥികളല്ല, എസ് എഫ് ഐയുടെ പ്രവർത്തകർ ഒരു കോളേജിന്റെ ഓഫീസിൽ കയറി ആ ഓഫീസിൽ നിന്നിരുന്ന പ്രിൻസിപ്പാളിനെയും സ്റ്റാഫ് അഡ്വൈസറെയും തല്ലിയ ശേഷം അവർ ബി ജെ പിക്കാരാണ്, കൊയിലാണ്ടി നഗരസഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ട് എന്നുള്ളതല്ല അതിന്റെ ഉത്തരം.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നിങ്ങൾ ആ ചെയ്ത കാര്യത്തിൽ ഏറ്റവും കുറഞ്ഞത് അഷേംഡെങ്കിലും ആകണം അഫ്സൽ. അതിന് നിങ്ങൾ ലജ്ജിക്കണം, അതിന് പൊതുസമൂഹത്തോട് മാപ്പ് പറയണം, വേണ്ടേ?
ഇവനെയൊക്കെ നന്നാക്കാൻ നോക്കുന്ന അണ്ടർവെയറിൽ നീലം മുക്കുന്ന ഒരേ പോലെയാ.
ഇതുപോലെയാണോ എസ് എഫ് ഐ പ്രവർത്തകർ കോളേജ് വിദ്യാർത്ഥികൾ പെരുമാറേണ്ടത്? ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനയല്ലേ എസ് എഫ് ഐ?
എന്ത് പുല്ലാണടാ നിന്റെയൊക്കെ സായുധ വിപ്ലവം.
കോളേജിന്റെ പ്രിൻസിപ്പളെയും അവിടുത്തെ സീനിയർ അധ്യാപകനെയും ദാ ഈ കാണുന്നത് മാതിരി, നമ്മൾ ദൃശ്യത്തിൽ കണ്ടത് മാതിരി കയറി അടിക്കുന്നതിന്റെ, കയറി ഇതുപോലെ മർദ്ദിക്കുന്നതിന്റെ കാര്യം എന്താണ് അഫ്സൽ ഇങ്ങനെ ന്യായീകരിക്കുന്നത്?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇങ്ങനെ ഈ പ്രിൻസിപ്പളിനെയും സ്റ്റാഫ് അഡ്വൈസറെയും ഓഫീസ് റൂമിൽ കയറി തല്ലിയതിന് ശേഷം എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് പ്രസംഗിക്കുന്നത് എന്താ? ഈ അധ്യാപകൻ രണ്ട് കാലിൽ ഈ കോളേജിനകത്ത് കയറില്ല എന്ന്.
ഇതൊരു സാഡ് ന്യൂസ് അല്ലേ?
പക്ഷെ എനിക്കിതൊരു ഹാപ്പി ന്യൂസ് ആണ്.
രണ്ട് ആംബുലൻസ് കൂടി വേണ്ടി വരുമെന്ന് പബ്ലിക്കായിട്ട് എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയാണ് അഫ്സൽ. നിങ്ങളുടെ സംഘടന വിദ്യാർത്ഥി സംഘടന തന്നെയാണല്ലോ അല്ലേ? ഉറപ്പാണല്ലോ അല്ലേ? ഇതുപോലെ നിന്ന് പ്രസംഗിക്കുന്ന നേതാക്കൾ എങ്ങനെയാണ് അഫ്സലെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഉണ്ടാവുക?
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഖേദം പ്രകടിപ്പിക്കാൻ എസ് എഫ് ഐയുടെ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള നിലയിൽ അഫ്സൽ തയ്യാറാവുന്നുണ്ടോ ഇല്ലയോ എന്നാണ് എനിക്കിപ്പോ അറിയേണ്ടത്.
ഖേദം പ്രകടിപ്പിക്കുകയാണെന്ന് എസ് എഫ് ഐക്ക് തൽക്കാലം ഒരുക്കല്ല. പക്ഷേ
എസ് എഫ് ഐക്ക് ഖേദമില്ല.
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല,
കൂടെ വരും.